أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 83-ാം വചനമാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ആരാണോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അവർ സ്വർഗാവകാശികളാകുന്നു, അവരതിൽ ശാശ്വതമായി വസിക്കുന്നവരത്രേ. സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറെ കബീറിൽ പറയുന്നു, അസ്ഹാബുൻ നാർ, അതായത് നരകവാസികൾ എന്നവരുടെ മറുവശമായി അസ്ഹാബുൽ ജന്ന, സ്വർഗവാസികളുടെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്നു. അതുപോലെ അസ്ഹാബുൻ നാർ, നരകവാസികൾ ആകുന്നതിനായി വ്യവസ്ഥ ഉണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ട് വലിയ ദുഷ്പ്രവർത്തികൾ ചെയ്യുകയും ആ ദുഷ്പ്രവർത്തികൾ സൽക്കർമ്മങ്ങളെക്കാൾ അധികമായി വരികയും ചെയ്യുമ്പോൾ അത് മനുഷ്യനെ നീണ്ട ശിക്ഷയ്ക്ക് അർഹനാക്കുന്നു. അതുപോലെ അതിൻ്റെ വിപരീതമായി ആരുടെയെങ്കിലും ഉള്ളിൽ വിശ്വാസം ഉണ്ടാവുകയും പിന്നീട് അയാൾ സമയത്തിനും സാഹചര്യത്തിനും അനുയോജ്യമായ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്താൽ അത്തരം ഒരാൾ സ്വർഗത്തിന് അർഹനാകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും മതത്തിൽ ചേർന്നിരിക്കുകയോ ഏതെങ്കിലും വിശ്വാസം അംഗീകരിക്കുകയോ ചെയ്യുന്നത് നിജാത്ത്, മോക്ഷത്തിന് സഹായകരമായ ഒരു കാര്യം മാത്രമാണ്. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ആരാണോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അവർ സ്വർഗാവകാശികളാകുന്നു. ഇങ്ങനെയും ഒരു സംശയം ഉണ്ടാകാം, ഇതിൻ്റെ അർത്ഥം വിശ്വാസമില്ലാതെ അമലെ സ്വാലിഹ്, സൽക്കർമ്മങ്ങൾ പ്രയോജനം ചെയ്യില്ല എന്നായിരിക്കുമോ? ഇതിനുള്ള മറുപടി ഇതാണ്: വിശ്വാസമില്ലാതെ സൽക്കർമ്മങ്ങൾ പ്രയോജനം ചെയ്യില്ല എന്ന് പറയുന്നത് ശരിയല്ല. മറിച്ച് വിശ്വാസമില്ലാതെ സൽക്കർമ്മങ്ങൾ ഉടലെടുക്കില്ല എന്ന് പറയുന്നതാണ് ശരി. സൂക്ഷിച്ചു നോക്കിയാൽ പ്രവൃത്തി എന്നത് നമ്മുടെ കൈകളോ കാലുകളോ പ്രവർത്തിക്കുക മാത്രമല്ല, നമ്മുടെ മനസ്സും അതായത് തലച്ചോറും പ്രവർത്തിക്കുന്നു, അതും പ്രവൃത്തിയാണ്. ഒരാളോട് മോശമായ ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളോട് നല്ല ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുക, ഉദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന് അവസരം ലഭിക്കാതെ പോകുകയാണെങ്കിലും ഇവയെല്ലാം ഒരു പ്രവൃത്തിയാണ്. ഒരു വ്യക്തിയുടെ ഹൃദയം ലോകത്തിലെ എല്ലാ ദുഷിച്ച ചിന്തകളാലും നിറഞ്ഞിരിക്കുകയാണ്. അയാൾ രാത്രിയും പകലും ആളുകളോട് അസൂയ വെച്ചു പുലർത്തുന്നു. നമുക്ക് പറയാൻ സാധിക്കുകയില്ല അത് ദുഷ്പ്രവൃത്തിയല്ലെന്ന്. ഏതോ കാരണവശാൽ അയാൾക്ക് സ്വന്തം കൈകൾ കൊണ്ടോ കാലുകൾ കൊണ്ടോ ചെയ്യാൻ അവസരം ലഭിച്ചില്ല, അല്ലെങ്കിൽ അത് തീർച്ചയായും ദുഷ്പ്രവൃത്തി തന്നെയാണ്. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് സൽക്കർമ്മങ്ങളുടെ ശരിയായ വിവരണം ദൈവത്തിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും സഹായമില്ലാതെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൽക്കർമ്മങ്ങളുടെ ഒരു ഭാഗം പോലും വിശ്വാസമില്ലാതെ നേടാൻ കഴിയില്ല എന്ന് അർത്ഥമില്ല. സൽക്കർമ്മങ്ങളുടെ നൂറുകണക്കിന് ഘടകങ്ങൾ വിശ്വാസം ഇല്ലാതെയും ലഭിക്കാൻ കഴിയുന്നവയാണ്. മറിച്ച് അവ വിശ്വാസമില്ലാതെയാണ് ലഭിക്കാറുള്ളത് എന്നും പറയണം. പക്ഷേ ചോദ്യം പൂർണ്ണമായ വിവക്ഷയെക്കുറിച്ചാണ്. ആ പൂർണ്ണമായ വിവക്ഷ വിശ്വാസമില്ലാതെ മനസ്സിലാക്കാനാവില്ല. ഇതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ സൽക്കർമ്മങ്ങളുടെ രണ്ട് ഫലങ്ങളും വിവരിക്കുന്നു. ഒന്നാമത്തേത് സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഈ ദുനിയാവിൽ തന്നെ ലഭിക്കുന്നതാണ്. ദുഷ്പ്രവർത്തികൾക്കുള്ള മോശ ഫലങ്ങളും ഈ ദുനിയാവിൽ തന്നെ ലഭിക്കുന്നതാണ്. കളവ് പറയുന്നവൻ ചീത്തപ്പേര് നേടുന്നു, സത്യം പറയുന്നവൻ നല്ല പേര് നേടുന്നു. ആളുകൾ കളവ് പറയുന്നവനെ വിശ്വസിക്കാറില്ല, സത്യം പറയുന്നവനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. സത്യസന്ധരല്ലാത്തവർക്ക് കടം കൊടുക്കാറില്ല. സത്യസന്ധർക്ക് അവർ വെറും കടം മാത്രമല്ല, അവരുടെ അമാനത്തുകളും അവരെ ഏൽപ്പിക്കുന്നു. അതിൽ നിന്ന് അവർ പ്രയോജനവും എടുക്കുന്നു. പരിശ്രമിക്കുന്ന ഒരാൾക്ക് എളുപ്പത്തിൽ ജോലികൾ ലഭിക്കും, നല്ല ശമ്പളവും ലഭിക്കും. അതായത് നിരവധി നല്ല പ്രവർത്തികൾക്കുള്ള പ്രതിഫലം ഈ ലോകത്ത് തന്നെ ലഭിക്കും. പക്ഷേ ഈ ആയത്തിൽ ഇഹലോകത്തിലെ പ്രതിഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. മറിച്ച് ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത കർമ്മങ്ങൾക്കും അവയിൽ നിന്ന് പ്രയോജനം നേടിയതിനും സ്വർഗം ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശമാണ്. അതിന് പകരമായി സ്വർഗം എന്തുകൊണ്ട് ലഭിക്കണം? സ്വർഗം ലഭിക്കണമെങ്കിൽ അതിനൊപ്പം ദൈവത്തെ അനുസരിച്ച പ്രവൃത്തിയും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോഴെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു, ഈമാനൻ വ ഇഹ്തിസാബൻ. ഒരു വ്യക്തി വിശ്വാസത്തോടെയും നല്ല പ്രതിഫലത്തിൻ്റെ പ്രതീക്ഷയോടെയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അങ്ങനെയുള്ള ആൾക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. ഇതിനർത്ഥം ഒരു വ്യക്തിക്ക് തൻ്റെ കർമ്മങ്ങളുടെ ലൗകിക ഫലങ്ങൾ ഈ ലോകത്ത് തന്നെ ലഭിക്കും. എന്നാൽ പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്നതിന് ചില അധിക കർമ്മങ്ങൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ആ കർമ്മം വിശ്വാസമാണ്. ഒരു വ്യക്തി സത്യം പറയുന്നു. സത്യം പറയുന്നതിനാൽ സമൂഹത്തിൽ അവന് അംഗീകാരം ലഭിക്കുന്നു. സത്യത്തിന് വില കൽപ്പിക്കുന്ന നിരവധി ജോലികൾ നേടിയെടുക്കുന്നതിൽ അയാൾക്ക് അത് സൗകര്യപ്പെടുന്നു. ഈ വ്യക്തി തൻ്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുകയും അതിൻ്റെ ഫലങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നു. എന്നാൽ അത്തരമൊരു വ്യക്തി സത്യം പറയുമ്പോൾ, എൻ്റെ ദൈവം എന്നോട് സത്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവത്തിനു വേണ്ടിയാണ് ഞാൻ സത്യം പറയുന്നത്. അതിനാൽ അത്തരമൊരു വ്യക്തി ഒരു വശത്ത് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു, മറുവശത്ത് സർവശക്തനായ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ ലോകത്ത് സൽക്കർമ്മങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലം ഈ ലോകത്ത് തന്നെ ലഭിച്ചു. എന്നാൽ ഈ ലോകത്ത് സർവശക്തനായ അള്ളാഹുവിന് വേണ്ടി ചെയ്ത സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ഈ ലോകത്ത് ലഭിച്ചില്ല. മരണശേഷം സ്വർഗത്തിൻ്റെ രൂപത്തിൽ ആ പ്രതിഫലം ലഭിക്കും. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.